പതിവ് പോലെ ഇക്കൊല്ലവും nalambalam തൊഴാനായി പുറപ്പെട്ടു. pala raamapuram ഭാഗത്തുള്ള നാലമ്പല സമുച്ചയത്തിലേക്കാണ് യാത്ര. വാഹനം നമ്മുടെ സെൻ തന്നെ. സാധാരണ പോലെ തന്നെ കണ്ണൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കാറിൽ തന്നെ. കണ്ണനും അമ്മയും അമ്മയുടെ അനിയത്തിയും ശ്രീയും ഞാനുമാണ് ഈ യാത്രയിൽ ഉള്ളത്. യാത്രയിൽ ഉടനീളം നല്ല മഴ ഉണ്ടായിരുന്നു. MC റോഡിൽ മൂവാറ്റുപുഴ കൂടിയാണ് യാത്ര. ഇതാണ് മൂവാറ്റുപുഴ പാലം. നമ്മൾ പോകുന്നത് പുതിയ പാലത്തിലൂടെയാണ്. വശത്ത് കാണുന്നത് ആണ് പഴയ പാലം. ഏഷ്യയിലെ ആദ്യത്തെ കോൺക്രീറ്റ് പാലമാണ് ഇത് എന്ന് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം? എൻ്റെ സഹയാത്രികർക്ക് ആർക്കും ഈ കാര്യം അറിയില്ലായിരുന്നു. മൂവാറ്റുപുഴ ടൗണിലെ റോഡുകൾ വളരെ മോശം ആയിരിക്കുന്നു. വളരെ വലിയ ട്രാഫിക് ബ്ലോക്കുകൾ, അപകടങ്ങൾ എല്ലാം ഇവിടെ നിത്യ സംഭവങ്ങൾ ആണ്. പോരാത്തതിന് അക്ഷമരായ മലയാളികളുടെ ഡ്രൈവിംഗ് രീതികളും. എന്നാണാവോ ഈ വിഷയങ്ങളിൽ നമ്മൾ സമഗ്ര പുരോഗതി കൈവരിക്കുക? മൂവാറ്റുപുഴയിൽ നിന്നും കൂത്താട്ടുകുളം കൂടിയാണ് യാത്ര. വഴിയരികിലെ ഈ വീട് ഞാൻ പണ്ട് മുതലേ ശ്രദ്ധിക്കുന്നതാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ്. വിവരം പങ്കുവച്ചപ്പോൾ സഹയാത്രികർ എല്ലാവരും ഒരുപോലെ തന്നെയുള്ളവരാണെന്ന് മനസ്സിലായി. ഒരു പഴയ തറവാട് വീടാണെന്ന് തോന്നുന്നു. എന്തായാലും കാഴ്ചയിൽ മനോഹരമാണ്. അങ്ങനെ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തി. പതിവിന് വിരുദ്ധമായി ക്ഷേത്രവും നടപ്പന്തലും വിജനം ആയിരുന്നു. സാധാരണ ഇവിടെ എത്തുമ്പോൾ നല്ല തിരക്ക് അനുഭവപ്പെടുന്നതാണ്. പാർക്കിങ്ങും ബുദ്ധിമുട്ട് ഉള്ളതായിരുന്നു. എന്തു പറ്റിയെന്തോ, ചിലപ്പോൾ തിരക്കായി വരുന്നതേ ഉണ്ടാവുകയുള്ളൂ. സ്വതവേ യാത്രകൾ ഇഷ്ടമുള്ള കണ്ണനും അമ്മയും വളരെ ഹാപ്പിയായി കാണപ്പെട്ടു. കണ്ണൻ തകർക്കുകയാണ്. ഗോപുര നട കടന്ന് അകത്തേക്ക്. ഇവിടെയും ആകെ വിജനം ആണ്. വഴിപാട് കൗണ്ടറുകൾ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. ഈ കൈവരികൾ നിറഞ്ഞ് ആളുകൾ ഉണ്ടാകാറുണ്ട്. ഒരുപക്ഷെ തുടക്കം ആയതുകൊണ്ടാകും തിരക്ക് ഇല്ലാത്തത്. ഏതായാലും ഞങ്ങൾ സുഖമായി തൊഴുതിറങ്ങി. ക്ഷേത്ര പരിസരത്ത് പെട്ടിക്കടകളും മറ്റ് കച്ചവടങ്ങളും സജീവം തന്നെയാണ്. അതിൽ ഒരു കുറവും ഇല്ല. പായസക്കടയും പുകയ്ക്കാനുള്ള വസ്തുക്കൾ വിൽക്കുന്ന കടകളും വളമാല കൗണ്ടറുകളും സോപ്പ് കടയും എല്ലാം സജീവം തന്നെയാണ്. സ്പൈസസ് വിൽക്കുന്ന ഈ കടയുടെ അടുത്ത് നിൽക്കുന്നത് തന്നെ എനിക്ക് വളരെ ഇഷ്ടമാണ്. നല്ല ഗന്ധം. ക്ഷേത്രത്തിനടുത്ത് 30 സെൻറ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്ക് എന്ന ബോർഡ് കണ്ടു. താല്പര്യമുള്ളവർ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായി എത്തിയത് koodapulam ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലാണ്. എല്ലാ ക്ഷേത്രങ്ങളും ഇവിടെ വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. നാലമ്പല യാത്ര ഇത്ര കണ്ട് സാർവത്രികം ആയ ശേഷം ഈ ക്ഷേത്രങ്ങൾക്ക് കാര്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട്.
താഴെ പാർക്കിംഗ് ഏരിയയിൽ നിന്നും പടവുകൾ കയറി മുകളിൽ എത്തണം. ഇവിടെയും തിരക്ക് തീരെ ഉണ്ടായിരുന്നില്ല. മഴ പ്രമാണിച്ച് കളക്ടർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി കൊടുത്തതുകൊണ്ടായിരിക്കണം കുട്ടികൾ ഇതിലെ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരു കളക്ടർ ഇല്ലാതെ പോയല്ലോ എന്ന് ഞാൻ വിഷമിച്ചു. പടവുകൾക്ക് മുകളിൽ മനോഹരമായ ലക്ഷ്മണസ്വാമി ക്ഷേത്രം. സമീപത്ത് തന്നെ അയ്യപ്പസ്വാമി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. അതിന് അടുത്തായി ഭദ്രകാളി ദേവിയും കുടികൊള്ളുന്നു. തിരക്ക് നിയന്ത്രിക്കാനുള്ള എല്ലാ വ്യവസ്ഥകളും ചിട്ടയായി ഇവിടെ ചെയ്തിട്ടുണ്ട്. പ്രഥമ ശുശ്രൂഷയ്ക്കുള്ള സൗകര്യവും ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. അടുത്തത് amanakara ഭരതസ്വാമി ക്ഷേത്രത്തിലേക്ക്. ഇവിടുത്തെ മനോഹരമായ ക്ഷേത്രക്കുളത്തിലെ മീനൂട്ട് വിശിഷ്ടമായി കണക്കാക്കപ്പെടുന്നു. കുളത്തിൽ ധാരാളം മീനുകളുണ്ട്, പല വലുപ്പത്തിൽ ഉള്ളവ. മലരും പഴവുമാണ് ഇവിടുത്തെ മീനൂട്ടിന് നൽകുന്നത്. മലർ കഴിച്ച് മടുത്തിട്ടാകണം പഴം മാത്രമേ ഇപ്പോൾ മീനുകൾക്ക് വേണ്ടൂ. ഒരുപാട് മലർ കുളത്തിൽ പൊങ്ങിക്കിടക്കുന്നുമുണ്ട്. എന്തായാലും മീനിന് കുശാലാണ്. ഇവിടെ വരുന്ന എല്ലാ ഭക്തർക്കും അന്നദാനം കഴിക്കാവുന്നതാണ്. ക്ഷേത്ര ദർശനത്തിന് ഇടയ്ക്ക് ഇതുപോലെ കിട്ടുന്ന അന്നദാനം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖവും അതിൻ്റെ സ്വാദും ഒന്ന് വേറെ തന്നെയാണ്. അടുത്തത് methiri ശത്രുഘ്നസ്വാമി ക്ഷേത്രമാണ്. ഇന്നലെ വരെ നല്ല തിരക്ക് ഉണ്ടായിരുന്നതായി ഇവിടെ ചിലർ പറഞ്ഞു. മഴ കാരണം ആയിരിക്കും തിരക്ക് കുറഞ്ഞത്. കുട്ടികളെ കിടത്തി ആട്ടുവാനായി ക്ഷേത്രത്തിന് മുന്നിൽ ഒരു തൊട്ടിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൽ കുട്ടികളെ അടിമ കിടത്തൽ എന്ന ഒരു വഴിപാടുണ്ട്. കുഞ്ഞിനെ ഭഗവാന് സമർപ്പിക്കുകയും വളർത്തുവാനായി ഏറ്റുവാങ്ങുന്നു എന്നുമാണ് സങ്കല്പം. കുഞ്ഞിൻ്റെ രക്ഷ ഭഗവാനെ ഏൽപ്പിക്കുന്നു എന്ന് സാരം. ശ്രീ കണ്ണനെയും തൊട്ടിലിൽ കിടത്തി ആട്ടി. നിങ്ങൾ കണ്ടിട്ടുള്ള സമാനമായ ക്ഷേത്ര ആചാര ചടങ്ങുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ക്ഷേത്രത്തിൻ്റെ ഭിത്തിയിൽ ramayanam കഥാരൂപം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പണ്ട് കല്ലിൽ കൊത്തുകയായിരുന്നു എങ്കിൽ ഇന്ന് സിമൻറ്റിൽ ചെയ്തു വച്ചിരിക്കുകയാണ്. ക്ഷേത്രങ്ങൾ എന്നും കലയുടെ ഈറ്റില്ലം ആയിരുന്നു. എന്തായാലും മനോഹരമായിട്ടുണ്ട്. ഒട്ടുമിക്ക പഴയ ക്ഷേത്രങ്ങളിലും ഇതുപോലെ ഒരു പഴയ കെട്ടിടം കാണാം. മാളിക, കൊട്ടാരം എന്നിങ്ങനെയൊക്കെയായിരിക്കും വിളിപ്പേര്. സമീപത്തുള്ള പോർക്കലി ക്ഷേത്രത്തിലും തൊഴുത് തിരികെ വീണ്ടും രാമപുരത്തേക്ക്. ഉച്ചപൂജ കഴിഞ്ഞ് നടയടയ്ക്കാറായിരുന്നു. എങ്കിലും നല്ല രീതിയിൽ തൊഴാൻ സാധിച്ചു. അങ്ങനെ ഈ വർഷത്തെ നാലമ്പല ദർശനം വളരെ നല്ല രീതിയിൽ നടത്താൻ സാധിച്ചതിന് ഭഗവാനോട് നന്ദി പറഞ്ഞ് ഇറങ്ങി. പുറത്തേക്കുള്ള വഴിക്കരികിലെ വീട്ടിൽ കണ്ട ഒരു കാഴ്ചയാണ്. പോർച്ചിൽ ഇരിക്കുന്നത് ഓടി നടക്കുന്ന നായ്ക്കുട്ടികളുടെ മാതാപിതാക്കളാണ്. ഇവിടെ ബ്രീഡിംഗ് ഉള്ളതായിട്ടാണ് പറഞ്ഞത്. ഇനത്തിൻ്റെ പേര് പറഞ്ഞു എങ്കിലും മറന്നു. പോകുന്നവർ താല്പര്യമുണ്ടെങ്കിൽ അന്വേഷിക്കുക.
ശ്രീരാമസ്വാമി നാമം അലയൊലി കൊള്ളുന്ന karkidakam മാസത്തിൽ എല്ലാവർക്കും നല്ലൊരു നാലമ്പല യാത്ര ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അടുത്ത വീഡിയോയിൽ കാണാം. ബബായ്.